എന്താ ഇങ്ങനെ നോക്കുന്നത് എന്റെ നായികയ്ക്കാണോ തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു എന്നിട്ട് ആർക്കാണും തോന്നി തനിക്ക് തന്നെ ഒരു പ്രണയഗീതമുണ്ട് നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു കാടൻ ശരീരം കാണപ്പെടുന്നുണ്ടിറങ്ങുന്നു പ്രായത്തിനും തൊഴിലെളുപ്പിനും ഒക്കെ നമ്മളിൽ എന്താണ് പ്രസക്തി ം ഈ മനസ്സു നിറയുമുണ്ടല്ലോ പട്ടിണി ഇറന്നവൻ ആഹാരത്തോടുള്ള ആർത്തിയാണ് എനിക്കിപ്പോ ജീവിതത്തോട് മതി വരുന്നില്ല ഇനി ഒരു നൂറ് ജന്മം തന്നോടൊപ്പം കഴിഞ്ഞാലും അവസാനം പിടിക്കും ആരാണെന്നോ മനസ്സിലായില്ലേ അവൾ ഒരു മായാമോഹിനിടിയേട്ടം എന്റെ ഏട്ടൻ ഇതുപോലൊരു പേര് ദോഷം കേൾപ്പിച്ചിട്ടില്ല എന്റെ ആംഗളെ വശീകരിച്ചെടുത്ത് വഴിക്കത്തില്ലെ നോവിച്ചിട്ടില്ലാത്ത എന്റെ ഏട്ടൻ പറഞ്ഞു കേട്ടില്ലേ ണം മറ്റാരെക്കാളും എന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധാൻ തന്നെയാ ആർക്കും എങ്ങനെയും വിചാരിക്കാം കൈവശം വന്നോ ഞാന് തന്നോ എന്തും എനിക്ക് വിരോധമില്ല ആരെ നിർത്താൽ ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കേരാം യ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ തിരിച്ചു കരിച്ചിൽ വേണ്ട ആലോചിച്ച് മതി നന്നായു അമ്മക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ അച്ഛനൊരു പാവ ഇല്ലെങ്കിൽ അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുമായിരുന്നു നന്നായി വേദനിച്ചിട്ടുണ്ടാവും അമ്മാമിങ്ങനെ പെട്ടെന്ന് കേറി അടിക്കണോന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ അമ്മായിയോട് അത്ര ഇഷ്ടമുണ്ടാവും അതാ അമ്മായി ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാതിരുന്നത് അല്ലേ എനിക്ക് നല്ല ഇഷ്ടായിട്ടോ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ അതിലും ഭംഗിന്റെ നേരെ കാണാൻ ഹരിയേട്ടൻ ഇത് വെറും കോസിപ്പാണെന്ന് വിചാരിച്ചു എന്നെ കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ ഇല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു സിനിമാ നടനെ പോലെയാ നല്ല നേരവും പാട്ട് പാടുന്ന കേൾക്കണം യേശുവാസിനെ പോലെയാ അമ്മുന് പാട്ട് പാട്ടിഷ്ടാ പക്ഷേ ഹരിയട്ടിനെപ്പോഴും ആ ആ ആ എന്നുള്ള പാട്ടാ എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം ഹരിക്കും എന്നോട് ദേഷ്യ ആയിരിക്കും അല്ലേ എനിക്കിഷ്ടായ ഹരിയട്ടനും ഇഷ്ടാവും എത്ര നല്ല ആളാണെന്നറിയോ അതമ്മൂനല്ലേ അറിയൂ

അമ്മായി ഞാൻ മരണ പോലെ നിന്നാ മതി അമ്മ അമ്മായി അമ്മയെ കാണാൻ വന്നിരിക്ക അമ്മയെ ചൊല്ലി അമ്മായി അമ്മാമ്മയും എന്ത് വഴക്കുണ്ടാക്കിന്നറിയോ അമ്മയ്ക്ക് അമ്മായിക്ക് വലിയ വിഷമായി ഈ വീട്ടില് അമ്മയെ കഴിഞ്ഞിട്ടേ ആരുള്ളൂന്ന് അമ്മായി പറയണേ അമ്മയുടെ അനുഗ്രഹം വേണെന്ന് ഓ എന്റെ അനുഗ്രഹം അനുവാദമൊക്കെ ആർക്കും വേണം എനിക്ക് വേണം സ്ഥാനം കൊണ്ട് ഏട്ടത്തിയാണെങ്കിലും പ്രായം കൊണ്ട് അനിയത്തിയാണ് പണവും പദവിയും ഒന്നും കണ്ട് ശ്രമിച്ചു വന്നവളല്ല അതൊക്കെ എനിക്ക് വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള ഒരവകാശവും എനിക്ക് വേണ്ട നിങ്ങൾ ആരും എന്നെ വെറുക്കരുത് അയ്യോ അതെ ആരോടും വെറുപ്പൊന്നുമില്ല എങ്കിലും എന്നോടൊരു വാക്ക് പറയാൻ തോന്നില്ലല്ലോ ആർക്കും ഞാൻ അത്ര ആയി പോയോ അമ്മ പിണങ്ങിയിരിക്കണോണ്ട് ആരും അത്ത ഏട്ടനൊന്നും കഴിച്ചിന്റെ എന്താ പണിയാ നാത്തൂന ഇത് ഞങ്ങൾ ആങ്ങളെ പെങ്ങളും ഒന്നും രണ്ടും പറഞ്ഞതും വെച്ച് അത് വഴക്കോ പിണക്കോ അല്ലോ ആണോ നാത്തൂൻ ചെന്ന് ഏട്ടൻ അത്താഴം വിളമ്പ് ഏട്ടത്തെയും വരൂ നമുക്ക് ഒരുമിച്ചിരിക്കാം എനിക്ക് വയ്യ ഈ നാത്തൂനെ കൊണ്ട് ഞാൻ തോറ്റു പോയി വിളമ്പു എന്താടി പരീക്ഷ ഒക്കെ കഴിഞ്ഞില്ലേ ഇനി എന്നാ ഊട്ടി പോണം ഇനിയിപ്പോ ഞാൻ ഒരു അധിക പറ്റാതെ സംശയം അധിക എന്താ അങ്ങനെ തോന്നാൻ ഏ ഒന്നുല്ല ഞാൻ പറഞ്ഞു പറഞ്ഞ ഒരു കാർ ഇങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ അതെ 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 ഇങ്ങോട്ട് തന്നെ അംഗം ജയിച്ച വരവാണെന്ന് തോന്നുന്നു ബാക്കി ആ പെണ്ണെന്തി വന്നില്ലേ ഞാൻ അവിടെ നിർത്തി നീ അംഗം ജയിച്ചിട്ടാണോ വരണത് അതോ തോറ്റ ജീവനും കൊണ്ടോടി പോന്നു അങ്ങം വെട്ടാനൊന്നും അല്ല ഞാൻ പോയത് എന്റെ ആങ്ങളെ നാത്തൂനെ കാണാനാ എന്ത് കണ്ടു രണ്ടു ദിവസം സൂക്കായിട്ട് താമസിച്ചു തിരിച്ചു പോന്നു ആ അപ്പൊ സന്ധ്യ ചെയ്തു പറഞ്ഞു ഞാൻ അന്നേ പറഞ്ഞില്ലേ നല്ല സ്ത്രീത്വവും തറവാടിത്വവും ഞാൻ പറഞ്ഞു പറഞ്ഞു പോയോ നല്ല സ്ത്രീത്വം തറവാടിത്വവും സ്വത്തും പണവും വേണ്ടവളം ഉണ്ട് നമ്മുടെ നയാ പൈസ അവർക്ക് വേണ്ട ആ ചിരി കണ്ട കുത്താൻ നിക്കുന്ന പോത്ത് പോലും ഒന്ന് മയങ്ങും നല്ല പെരുമാറ്റം അത് പിന്നെ നടിയല്ലേ അഭിനയിക്കാൻ ആരും പഠിപ്പിക്കണ്ടല്ലോ എന്തായാലും എന്റെ ആങ്ങളേക്ക് ചേർന്നോളാം എനിക്കത് മതി എന്നെ കുറിച്ച് ചോദിച്ചോ ഒരിക്കെന്തോ പറഞ്ഞു മറ്റാരുടെ കാര്യം അന്വേഷിക്കാൻ അവർക്ക് നേരം ഏത് നേരം ചിരിയും വീണവായനയും ഡാൻസും ഒക്കെയാ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ രണ്ടാളന്നേ രണ്ടുപേരും കൂടി ഇരിക്കേണ്ടത്തേക്ക് ചെല്ലാൻ എന്റെ ചളിപ്പാ വയ്യേ ുഃഖം തീരാറായി കേട്ടോ കക്ഷി വരുന്നുണ്ട് കത്തു വന്നിരിക്കണോ അമ്മാമ്മക്ക് ചോദിക്കും ഒരുകളോട് ഭ്രാന്ത് തന്നെയാ ഞാൻ പേടിച്ചു പോയി ഒന്നുമില്ല വരണോന്ന് അറിഞ്ഞപ്പോ ഇങ്ങനെ അപ്പൊ വന്നാലത്തെ സ്ഥിതി എങ്ങനെയാ ബാക്കി വെക്കൂ മനുഷ്യരെ കഴിച്ചു ു എവിടെയായിരുന്നു ഹരി കഴിഞ്ഞിട്ട് എത്ര ദിവസമായി എനിക്കറിയാം കൂടെ പഠിക്കുന്ന ചില യക്ഷികളുണ്ടല്ലോ വീട്ടിട്ടുണ്ടാവില്ല ഗാനഗന്ധർവനല്ലേ സംസാരിക്കേ ഇനി ഞാനിവിടെ നിന്നിട്ട് അമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഹരിക്ക് ഇഷ്ടല്ലെങ്കിലോ കൊതിച്ചു കൊതിച്ചിരിക്കുന്നു ഞാൻ എന്നെ കാണുന്ന എന്റെ അമ്മൂന്ന് നിനക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും സംസാരിക്കണ്ടോ എന്നോട് ഇതാ ഞാൻ പറയാറുള്ളത് എന്നോട് ഇഷ്ടമില്ല ഞാനത് മേലാസിലെഴുതി വെച്ചോണ്ട് നടക്കാം ഒരാത്രി ടേപ്പർ കടർ പോലെ ഇഷ്ടമാണ് ഇഷ്ടാണെന്ന് പറഞ്ഞോണ്ട് നടക്കാം മതിയോ വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഇപ്പൊള്ളു എന്താണിച്ചു എല്ലാരും നിന്റെ കാര്യ ഹോട്ടൽ ഭക്ഷണവും വാറ വീട്ടിലെ താമസവും ഒക്കെ ആയിട്ട് ശരീരം ശ്രദ്ധിക്കുന്നില്ല പരീക്ഷ ഒക്കെ നന്നായിരുന്നല്ലോ അല്ലേ നീ എന്താ എന്റെ പ്ലാൻ സാർ തീരുമാനിച്ചു പറഞ്ഞാൽ മതി ഞാൻ മദ്രാസില് ബാലമുരളീകൃഷ്ണനോട് സംസാരിച്ചിരുന്നു നിന്റെ കാര്യം ഞാൻ ഇപ്പൊ വേണ്ട കുറച്ചാളോടെ നിൽക്കുക സാറിന്റെ ഇഷ്ടം